ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ടാം ശങ്കരാചാര്യകുഷ്ഠാം ദദതി കരുണയാ യേ പ്രൗഢഗംഭീരവാചാ രമണചരണതീർത്ഥാൻ ദേശികാന്താൻ നമാമഹ. ഹൃദയകുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം ഹി അഹമഹമിതി സാക്ഷാദാത്മരൂപേണ ഭാതി. ഹൃദി വിഷമനസാ സ്വം ചിന്വദാ മജ്ജദാ വാ പവനചലനരോധാദാത്മനിഷ്ഠോ ഭവത്വം. ഇന്ന് നമുക്കിവിടെ ആത്മാരമണ ആശ്രമത്തിൽ വിഷയമായിരിക്കണത് തിരുവണ്ണാമലയിൽ ഭക്തിപുരസരം ആലപിക്കപ്പെട്ട ഒരു മഹാകൃതി തിരുവെമ്പാവൈ, മാണിക്യവാചകർ സ്വാമിയുടെ തിരുവാചകത്തിൻ്റെ ഉള്ളിൽ ഉള്ളൊരു പ്രധാന കൃതി. ഇതൊരു വലിയൊരു ലക്ഷ്യത്തെ മുന്നിൽ വെച്ചുകൊണ്ട് ഒരു സാധനാരൂപത്തിൽ നമുക്ക് പ്രചോദനമായി ഉത്തേജനമായി തീരാൻ തക്കതായിട്ടുള്ള ഒരു കൃതിയാണ് തിരുവാചകം. അതിൽ ഈ തിരുവമ്പാവൈ തിരുവാചകത്തിലെ ശിവപുരാണം നമ്മൾ തന്നെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെ പറഞ്ഞു എന്ന് വച്ചാൽ നമ്മുടെ സ്വാമിയായിട്ട് ബന്ധപ്പെട്ട് സ്വാമിയിൽ നിന്നൊക്കെ ശ്രവണം ചെയ്തതുമായിട്ട് എന്തൊക്കെ സ്വാമിയുടെ ഭാഗത്തുനിന്ന് കിട്ടിയോ അതിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രം, എന്തനുഭവത്തിൽ വന്നോ അത് മാത്രം വെച്ചുകൊണ്ടാണ് നമ്മൾ ആ കൃതി പൂർത്തീകരിച്ചത്. ഏകദേശം ഒരു മുപ്പത് എപ്പിസോഡായിട്ട് ആണത് നമ്മൾ പൂർത്തീകരിച്ചത്.
അതുപോലെ തന്നെ സാധനയ്ക്ക് ജീവ ബ്രഹ്മ ഐക്യത്തിന് ഉതകുണതായിട്ടുള്ള ഒരു കൃതിയാണ് ഈ തിരുവമ്പാവൈ. അത് തിരുവാചകത്തിൽ ഇരിക്കണം നമ്മൾ പറഞ്ഞു. എന്താ ഈ തിരുവാചകം? പൊതുവിലെ നമ്മൾ പറയണത് അർത്ഥം എന്താ? മാണിക്യവാചകർ, മാണിക്യവാചകരുടെ ഭഗവാനെ പ്രൈസ് ചെയ്തിട്ടുള്ള പാട്ടുകളെയൊക്കെ തിരുവാചകം എന്ന് പറയണു. തിരു എന്ന വാക്കിന് ഈശ്വരൻ എന്ന് തന്നെ അർത്ഥം. തിരു പ്രധാനമായത്, ഉത്തമമായത്. വാചകം എന്ന വാക്കിന് വാക്ക് എന്നർത്ഥം. വാക്ക് എന്ന് പറഞ്ഞാൽ വാക്ക് വിവിരതാശ്ച വേദാഹ. വാക്കെന്ന് പറഞ്ഞാൽ വേദം എന്ന് തന്നെ അർത്ഥം. അപ്പോ ഈശ്വരന്റെ വേദം, തിരുവാചകം എന്ന് പറഞ്ഞാൽ ഈശ്വരന്റെ വേദം. വേദം എന്ന് വെച്ചാൽ അറിവ് എന്നർത്ഥം, ഈശ്വരനെ അറിയൽ എന്നർത്ഥം, ആത്മവിദ്യ എന്ന് തന്നെ അർത്ഥം. ഒന്നും സംശയം വേണ്ട. വേറെ തരത്തിലൊക്കെ നമുക്ക് അർത്ഥം കിട്ടും. പക്ഷെ ഇവിടെ നമ്മൾ എടുക്കേണ്ടത് വേദാന്ത വിചാരത്തില് ഉള്ളിലെ അനുഭവത്തെ മാത്രം ലക്ഷ്യം വച്ചിരിക്കണ മുമുക്ഷുക്കൾ എടുക്കേണ്ട അർത്ഥം ഇത് ഈശ്വരനെ കുറിച്ചുള്ള അറിവാണ്, ഈശ്വരനെ അറിയലാണ്. അധ്യാത്മം എന്ന് പറയുന്നത് ഈശ്വരനെ അറിയലാണ്. പക്ഷെ നമ്മൾ ഭക്തിയുടെ തലത്തിൽ ഈശ്വരന് കൊടുത്ത ഡെഫിനിഷനൊക്കെ മാറിപ്പോകും. ഈശ്വരനെ ഏതെങ്കിലും ഒരു വസ്തുവിലോ ഒബ്ജക്റ്റിലോ ഇടത്തിലോ സ്ഥലത്തിലോ ഒക്കെ ആരോപിക്കുന്നതാണ് ഒരു ഒരു സ്റ്റെപ്പ് ഓഫ് ഭക്തി. അങ്ങനെ ഒരു ഈശ്വരനെ അറിയലല്ല. അങ്ങനെ ഒരു ഈശ്വരനെ അറിഞ്ഞാൽ കൂടെയും ഭഗവാൻ രമണ മഹർഷിയുടെ അടുത്ത് ഒരു ഭക്തൻ വന്നിട്ട് ചോദിക്കുകയാണ്, ഭഗവാനെ സാക്ഷാത് അരുണാചലേശ്വരൻ ഭഗവാന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് എന്തെങ്കിലും വരം വേണോ എന്ന് ചോദിച്ചാൽ എന്തു വരം ചോദിക്കും? നീങ്ക എന്നെ വരം കേപ്പേൽ അങ്ങനെ ചോദിച്ചു അത്രേ. അപ്പൊ ഭഗവാൻ രമണ മഹർഷിയുടെ ഉത്തരം, இந்த பிரத்யக்ஷப்படுற വേലയെല്ലാം എൻകിட்ட വച്ചിക്കാതേന്ന് ഞാൻ കേൾപ്പേൻ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് പ്രത്യക്ഷപ്പെടണുണ്ടല്ലോ, ഈ പ്രത്യക്ഷപ്പെടുന്ന പണിയുണ്ടല്ലോ, അത് എൻ്റെ അടുത്ത് വേണ്ട. കാരണം എന്താ? പ്രത്യക്ഷമായിട്ട് വന്നത് മുഴുവൻ ഒരു നാളേക്ക് അപ്രത്യക്ഷമാവും. എന്ന് വെച്ചാൽ അത് പ്രത്യക്ഷത്തിൽ വരണ സമയത്ത് അതും ലൗകിക വിഷയങ്ങളും തമ്മിൽ എന്താ വിഷ വ്യത്യാസം? ആലോചിച്ചു നോക്കൂ. ലൗകിക വിഷയങ്ങളിലും നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സുഖം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒബ്ജക്ട്സ്, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികള്, അല്ലെങ്കിൽ ഏതെങ്കിലും തിങ്സ്, എന്തെങ്കിലുമൊക്കെ നമുക്ക് വന്നു ചേരുമ്പോൾ നമുക്ക് സുഖം ഉണ്ടാവും. നമ്മൾ അനുകൂലമായിട്ട് കരുതണത് വരുമ്പോൾ സുഖം ഉണ്ടാവും. അതേ സമയത്ത് ഈ അനുകൂലം എന്ന് കരുതുന്ന സാധനം കുറച്ചങ്ങോട്ട് അകന്നു പോയാൽ നമുക്ക് ദുഃഖം വരും. ഇതുപോലെ ഈശ്വരൻ വെളിയിൽ മാനിഫെസ്റ്റ് ആയിട്ട് നമ്മുടെ മുന്നിൽ തന്നെ പ്രത്യക്ഷമായാൽ ആ ടൈമിൽ നമ്മൾ നല്ല എൻജോയ്മെന്റ് ആയിരിക്കും അല്ലേ? ഈശ്വരനെ കിട്ടി, ഈശ്വരനെ കിട്ടി. അതേ ടൈമിൽ ആ ഈശ്വരൻ അപ്രത്യക്ഷമാവണ സമയത്ത് എന്തോ ഒരു കുറവ് നമ്മുടെ ഉള്ളില് അഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. എന്തോ വലിയൊരു വിരഹ ദുഃഖം വരും. ഇപ്പൊ ഭാഗവതത്തിൽ നോക്കിയാൽ ഗോപികമാർക്കും ഒക്കെ അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. വലിയൊരു വിരഹ ദുഃഖം. ഏത് സമയം ഈശ്വരൻ വന്ന് അടുത്ത് വന്നിരിക്കുന്ന സമയത്ത് അവർ ഹാപ്പിയാണ്, അല്ലെന്നൊന്നും പറയണില്ല. എക്സ്റ്റേണലി ഈശ്വരൻ വന്നാൽ ഹാപ്പിയാണ്. എത്ര നേരം നിൽക്കും? സ്വപ്നത്തിൽ ഈശ്വരൻ വന്നാലോ, ഈശ്വര ദർശനം വന്നാലോ, സുഖമായിട്ടൊരു സ്വപ്നം കണ്ടാലോ ഹാപ്പിയാണ്, അതിൽ നോ തർക്കം, തർക്കമേ ഇല്ല. പക്ഷേ ആ ഈശ്വരൻ എപ്പോഴും നിലനിൽക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പൊ ഈശ്വരൻ എന്ന വാക്കിന്റെ ഡെഫിനിഷൻ ഭഗവാൻ രമണ മഹർഷി തന്നെ പറയണത്, ഈശ്വരൻ തൻ്റെ ഉള്ളിൽ അപരോക്ഷമായിട്ടിരിക്കുന്നു. താൻ എന്ന ഉണർവുണ്ടല്ലോ, ആ ഉണർവ് തന്നെയാണ് ഈശ്വരൻ. ആനന്ദസ്ഫുരദനുഭവാഭ്യാം, ആനന്ദസ്ഫുരദനുഭവാഭ്യാം എന്ന് ശിവാനന്ദ ലഹരിയിലെ ആരംഭത്തില് ആചാര്യസ്വാമികൾ തന്നെ പറഞ്ഞു. പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ ആരാ? ഉള്ളിലിരിക്കണ അനുഭവം തന്നെയാണ്. അല്ലെങ്കിൽ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ആരാ? ഉള്ളിലിരിക്കണ അനുഭവം തന്നെയാണ്. അപ്പോ ആ അനുഭവത്തെ അറിയൽ അല്ലെ, ഉള്ളിൽ ഞാനുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അനുഭവമുണ്ട്. ഇതൊരു ഇൻട്രൊഡക്ഷനാണ്. എല്ലാത്തിലും ഇതേ പറയാനുള്ളൂ എന്ന് ചോദിച്ചാൽ ഇത് തന്നെയാണ് നമുക്ക് വേണ്ടത്, വേറൊന്നുമേ അല്ല. ഇപ്പൊ തിരുവമ്പാവ എടുക്കണത് അതൊരു സഹായത്തിന്, ഒരു ആലംബത്തിന്. പക്ഷേ എന്തിനു സഹായിക്കണു, എന്തിനാ അത് ആലംബമായിട്ടിരിക്കണമെന്ന് പറഞ്ഞാൽ തൻ്റെ സ്വരൂപത്തെ അറിയാൻ വേണ്ടിയിട്ട്. അതുപോലെ ആ അനുഭവം നമുക്കുണ്ട്, എക്സ്പീരിയൻസ് നമുക്കുണ്ട്, ഞാനുണ്ട് എന്ന് അപരോക്ഷമായിട്ട്. എന്ന് വെച്ചാൽ ഒരു പൊരുൾ കൊണ്ടും കാണിച്ചു തരേണ്ട ആവശ്യമേ ഇല്ല. അത് തന്നെ അതിനെ ആത്മനി ആത്മന്യേവ, ആത്മാവ് കൊണ്ട് തന്നെ അത് അറിയണം, ഞാനുണ്ട് എന്നുള്ളൊരു അനുഭവം. പക്ഷേ ആ അനുഭവത്തെ അറിയണില്ല നമ്മൾ. ആ അനുഭവം എന്താണെന്നുള്ള അറിവില്ല. ആ അറിവാണ് ഇവിടെ തിരുവാചകത്തിലൂടെ നമ്മൾ അറിയണം. തിരുവാചകം എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെ.
അല്ലേ? തിരുവാചകത്തിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചിട്ട് പല ദീക്ഷിതന്മാരും രാജാക്കന്മാരും ഒക്കെ കൊണ്ട് ഈ പുസ്തകത്തിനെ കൊണ്ട് കൊടുത്തു മാണിക്യവാചകരെടുത്ത്. ഇതൊക്കെ ഉറൈ ചൊല്ല്, ഇതിന്റെ അർത്ഥം പറയൂ എന്ന് പറഞ്ഞപ്പോ മാണിക്യവാചകർ സ്വാമി ഇതുക്ക് ഉറൈ അവനെ എന്ന് കാണിച്ചു. ഭഗവാനെ തന്നെ കാണിച്ചു കൊടുത്തു. ഇതുക്ക് ഉറൈ അവനെ, അവൻ തന്നെയാണ് ഇതിന്റെ അർത്ഥം. എന്ന് വെച്ചാൽ തിരുവാചകം എന്ന് പറയണത് പരമേശ്വരൻ തന്നെയാണ്, അല്ലെങ്കിൽ പരമമായ വസ്തു തന്നെയാണ്, ഇല്ലെങ്കിൽ ആത്മാ തന്നെയാണ്, തന്നെ കുറിച്ചുള്ള വിദ്യയാണ്. അപ്പോ ആ തന്നെ കുറിച്ചുള്ള വിദ്യ അനുഭൂതിയാണ്. അതുകൊണ്ട് തിരുവാചകം അനുഭവമാണ്, അനുഭൂതിയാണ്. വള്ളലാർ സ്വാമി തന്നെ പാടിയിരിക്കുന്നു, വാൻ കലന്ത മാണിക്യവാചക നാൻ കലന്തു പാടും കാൽ നற்കരിമ്പിൻ ചാற்றிനിലെ തേൻ കലന്ത് പാൽ കലന്ത് തീൻ കനിച്ചുവൈ കലന്ത് എൻ ഊൺ കലന്ത് ഉയിർ കലന്ത് ഉവട്ടാമൽ ഇനിപ്പതുമേ. ആ അനുഭൂതി രസത്തെ പറഞ്ഞിരിക്കുകയാണ് വാൻകലന്ത മാണിക്യവാചകർ. മാണിക്യവാചകർ പരാകാശമായിട്ടിരിക്കണു അത്ര. അത് ആകാശത്തിലേക്ക് പോയി മറഞ്ഞു പോയെന്നല്ല, ഇതിനു വേണ്ടിയൊന്നും നമ്മൾ സാധന ചെയ്യാനേ പാടില്ല. സാധനയൊക്കെ ചെയ്തിട്ട് ഈശ്വരൻ നമ്മൾ ആകാശത്തിലോട്ട് ലയിപ്പിക്കുക. എങ്ങനെ ആകാശത്തിലോട്ട് ലയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ബ്രഹ്മൈക്യം. ആകാശ ശരീരം ബ്രഹ്മ അല്ലേ? വളരെ വ്യക്തമായിട്ട് ശ്രുതി പറയണു, ബ്രഹ്മത്തിന്റെ ശരീരം എന്താ? ആകാശം. അത് ഈ കാണുന്ന ആകാശമാണോ? ഈ കാണുന്ന ആകാശവും അതിൻ്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. ആകാശാത് കസ്മിൻ പ്രതിഷ്ഠ. എവിടെ ആകാശം ഇരിക്കണത് എന്ന് ചോദിച്ചപ്പോ ആകാശത്തെ ആരനുഭവിക്കണോ അവന്റെ ഉള്ളിലിരിക്കണോ എന്ന് വെച്ചാൽ ഈ ബ്രഹ്മമാണ് ആകാശത്തിലിരിക്കുന്നത്. ഏതസ്മാത് ആത്മന ആകാശ സംഭൂതഃ ആകാശാദ് വായുഃ വായോരഗ്നിഃ അഗ്നേരാപഃ അദ്ഭ്യഃ പൃഥിവീ പൃഥിവ്യാമോഷധയഃ ഓഷധേഭ്യോ അന്നം അന്നാത് പുരുഷഃ. ഏ നമ്മുടെ സ്വാമി പറഞ്ഞൊരു കഥ കേൾക്കണോ? അതിൽ പറയുകയാണ്, ഒരാൾ ഒരു യോഗിക് ടോക്ക്, ആ യോഗിക് ടോക്കിൽ പറയാണ്, നമ്മുടെ ഈ ശരീരമൊക്കെ ഉണ്ടല്ലോ ആകാശത്തിൽ മറയണം, ഈ പഞ്ചഭൂതത്തിൽ ആകാശത്തിൽ പോയി മറയണം അത്രേ, അതാണ് ഏറ്റവും ഉത്തമം. അപ്പോ അവിടെ കൂടെ ഇരുന്ന ഒരാള് എണീറ്റ് ചോദിച്ചു, ഈ പഞ്ചഭൂതത്തിൽ ഏതെങ്കിലും ഒന്നിൽ പോയി ഇത് നശിച്ചാൽ എന്താ കുഴപ്പം അല്ലേ? അഗ്നിയിൽ പോയി നശിച്ചാൽ എന്താ കുഴപ്പം ചോദിച്ചു അത്ര. ഇത് പഞ്ചഭൂതത്തിൽ ഒന്ന് തന്നെയാണ് ആകാശം, അതിലൊന്ന് തന്നെയാണ് അഗ്നി, ഇതിൽ ഏതിലെങ്കിലും പോയാൽ പോരെ? കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ ഇതിനൊക്കെ ആശ്രയിച്ച് എക്സ്റ്റേണലി ഏതോ ഒരു ആകാശത്തിൽ പോയി നമ്മൾ അടങ്ങണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി നമ്മൾ സാധന ചെയ്യും. ആ ആഗ്രഹവും വാസ്തവത്തിൽ നോക്കിയാൽ നമ്മുടെ ഈ അധ്യാത്മ ജീവിതത്തിൽ ഒരു പ്രതിബന്ധമാണ്. അതുകൊണ്ട് ആശയേ വേണ്ട, നിരാശ.
ഒരാശയും ഇല്ലാതിരിക്കലാണ് അധ്യാത്മത്തിലെ ഏറ്റവും ആലംബമായിട്ടിരിക്കേണ്ടത്. ആശയേ ഇല്ലാതിരിക്കുക. ആശയേ ഇല്ലാതിരിക്കണമെങ്കിൽ മനസ്സില്ലാതിരിക്കണം. മനസ്സില്ലാതിരിക്കണമെങ്കിൽ നമുക്ക് എക്സ്പെക്ടേഷൻ, ആശയില്ലാതിരിക്കണം. ഇത് രണ്ടും ഇന്റർലിങ്ക്ഡ് ആണ്. ഉം അപ്പോ വാൻകലന്ത മാണിക്യവാചകർ എന്ന് വെച്ചാൽ ഈ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ബ്രഹ്മത്തില് ഐക്യപ്പെട്ടിരിക്കുന്ന മാണിക്യവാചകർ നാൻ കലന്ത് പാടും കാൽ, എപ്പോഴാണോ ആ ഐക്യം ഞാനുമായിരിക്കണത് അല്ലെ, ഞാനും ആ ബ്രഹ്മൈക്യത്തിൽ എപ്പോ എത്തിത്തീർന്നിരിക്കണോ, നற்കരിമ്പിൻ ചാറ്റിനിലെ, നല്ല കരിമ്പിന്റെ ചാട്ട്, ആ അനുഭവരസത്തെ പറയാം, നല്ല കരിമ്പിന്റെ ചാറിൽ നല്ല മിക്സ് ചെയ്ത് കരിമ്പിന്റെ ഫ്രൂട്ട് രസത്തെ മുഴുവൻ എടുത്തിട്ട് പാൽ കലന്ത്, അതിൽ കുറച്ച് കുറച്ച് പാലൊഴിച്ച്, തേൻ കലന്ത്, അതിൽ കുറച്ച് തേനിട്ട്, തീൻ കനിച്ചുവൈ കലന്ത്, മൂന്ന് പഴം, മൂന്ന് പഴം നല്ല തീൻ കനി എന്ന് പറഞ്ഞാൽ മൂന്ന് നല്ല മാധുര്യമുള്ള പഴങ്ങളെ എടുത്താൽ ആ പഴത്തെയൊക്കെ അതിൽ ചാറാക്കിയിട്ട് മിക്സ് ആക്കിയാൽ അതില് ഊൺ കലന്ത് ഉയിർ കലന്ത്, എൻ്റെ ഈ ശരീരം അങ്ങോട്ട് കലർന്ന് ശരീരത്തെ അങ്ങോട്ട് മിക്സാക്കി അല്ലേ. എങ്ങനെയാ മിക്സാക്കാൻ പറ്റണമെന്ന് മിക്സിയിലിട്ട് അടിക്കാൻ പറ്റുമോ? ഏ ശരീരത്തെ അങ്ങോട്ട് മിക്സാക്കി, ഉയിർ ഈ ജീവനെ അങ്ങോട്ട് മിക്സാക്കി, വട്ടാമൽ ഇനിപ്പതുമേ, അത് കുടിച്ചു നോക്കിയാണ്ടല്ലോ ഒരു തരത്തിലുള്ള ഒരു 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 കയ്പേ ഇല്ലാതെ മധുരരസമായിരിക്കും അത്രയും. ഇതൊരു അനുഭൂതിയാണ്. അപ്പോ ഈ തിരുവാചകം എന്ന് പറയണ അനുഭൂതിയാണ്, ഒരു തേനാണ്. ഈ അനുഭൂതിയെ നമ്മൾ ഉള്ളിലേക്ക് എടുക്കും തോറും നമ്മൾ ആ തിരുവാചകമായിട്ട് മാറണു എന്ന് വെച്ചാൽ ഭഗവാനായിട്ട് തന്നെ മാറണു എന്നൊരർത്ഥം. അപ്പോ തിരുവെമ്പാവൈ, ഇതാണ് നമുക്ക് വിഷയം എന്ന് അല്ലേ. ഇത് ആണ് നമ്മുടെ ആരംഭിക്കാൻ പോണ ഒരു വലിയ വിഷയം. ആ തിരുവെമ്പാവൈ, തിരു എന്ന വാക്കിന് ഈശ്വരൻ നമ്മൾ അർത്ഥം കണ്ടു കഴിഞ്ഞു. ഇവിടെയും നമുക്ക് തിരു ഉണ്ട്. ഈശ്വരനെ വിട്ട് കളിയേയില്ല. വെൺപാവൈ, പാവൈ എന്ന് പറഞ്ഞാൽ സ്ത്രീ എന്നർത്ഥം. വെൺപാവൈ എന്ന് പറഞ്ഞാൽ നല്ല ഉത്തമയായ സ്ത്രീ, ആരാന്ന് വെച്ചാൽ ശക്തി, പരമേശ്വരി. തിരുവെമ്പാവൈ എന്ന് പറഞ്ഞാൽ ശിവശക്തി ഐക്യം, ലളിതാ സഹസ്രനാമത്തിന്റെ സാരം, അല്ലെങ്കിൽ ഈ പ്രകൃതി തത്വം. ഇതിനെയാണ് തിരുവെമ്പാവൈ എന്ന ടൈറ്റിൽ. നമ്മളിപ്പോ ടൈറ്റിലൊക്കെ ഒന്ന് വരി വരിയായിട്ട് നോക്കൂ. നമ്മുടെ വിചാരമൊക്കെ ഇത് ഏതോ ഒരു ആ പരമ്പര ചിലപ്പോൾ സ്വാമിയുടെ ആ ഒരു ശ്രവണത്തിൽ നിന്ന് കിട്ടിയതായിരിക്കാം. നമ്മൾ ടൈറ്റിൽ നിന്നേ വിചാരമാണ്. എന്ന് വെച്ചാൽ ഈ ടൈറ്റിലെ നമ്മൾ ഉറയ്ക്കണം. ഈ ടൈറ്റിലാണ് അല്ലെ, ഹെഡ്ലൈനാണ് പ്രധാനം. ഈ ഹെഡ്ലൈനിൽ എന്താ കാര്യം എന്ന് വെച്ചാൽ ഈ ഹെഡ്ലൈൻ കുറിക്കുന്നത് തന്നെ കുറിച്ചാണ്, അല്ലെങ്കിൽ വേദാന്തമാണ്, താൻ ഉദ്ദേശിക്കുന്നതായിട്ടുള്ള ആ നിലയാണ്. അതാണെന്ന് കണ്ടാൽ തന്നെ ടൈറ്റിലേ നമുക്ക് കൊതി വരണം ഉള്ളിൽ. അതാണ് മുമുക്ഷുത്വം. ഒരു ടൈറ്റിൽ കേട്ടാലേ നമുക്ക് ഉള്ളിന് അനുഭൂതി രസം വരണം. മുമുക്ഷുത്വം ഉണ്ടെങ്കിലാണ് നമുക്ക് എല്ലാ വാക്കിലും വേർഡ്സിലും അല്ലെ അക്ഷരങ്ങളിലും നമുക്ക് രുചി വരുള്ളൂ. ഏ അപ്പോ തിരുവെൺപാവൈ, നല്ല ഉത്തമയായ സ്ത്രീ ഈശ്വരനുമായിട്ട് ഐക്യപ്പെട്ട് നിൽക്കണു എന്നർത്ഥം. വെൺപാവൈ എന്ന് പറഞ്ഞാൽ പരാശക്തി എന്ന് തന്നെ അർത്ഥം. അപ്പോൾ ആ ശിവശക്തി ഐക്യ രൂപത്തെയാണ് ഇവിടെ മാണിക്യവാചകർ സ്വാമി നമുക്ക് മുന്നിൽ വച്ചിരിക്കണത്, സാധകർക്ക് മുന്നിൽ വച്ചിരിക്കണത്. പ്രധാനമായിട്ടും ഒരു റിച്വൽ രൂപത്തില്, ഒരു വ്രതാനുഷ്ഠാന രൂപത്തില് ഇത് പലയിടത്തും തമിഴ്നാട് ഭാഗത്തൊക്കെ നടന്നു വരുന്നുണ്ട്. ചിലയിടത്തൊക്കെ ഇപ്പൊ ഇപ്പൊ ഒക്കെ ഉണ്ടോന്നറിയില്ല. എന്ന് വെച്ചാൽ സ്ത്രീകൾ, നല്ല കന്യകയായിട്ടുള്ള സ്ത്രീകള് ഈ തിരുവമ്പാവൈ കാലത്ത് ഉണർന്നു, അതും ഈ തിരുവമ്പാവൈ കേട്ട് ഉണരല് ഒരു ആചാരമായിട്ടൊക്കെ ഇരുന്നു. നല്ല വ്രതാനുഷ്ഠാനത്തോടു കൂടി നല്ല പതിയെ കിട്ടാൻ വേണ്ടിയിട്ട്, നല്ല ധർമ്മ അല്ലെ ഒരു പതിയെ കിട്ടാൻ വേണ്ടിയിട്ട്, ധർമ്മത്തിൽ ജീവിക്കാൻ തക്കതായിട്ട് ഈശ്വരനെ തനിക്ക് പതിയായിട്ട് വരുന്നൊരു സങ്കല്പത്തോടുകൂടി ഒരു റിച്വൽ, ഒരു ഒരു വ്രതാനുഷ്ഠാനം നമ്മൾ ഏകാദശിക്ക് എടുക്കുന്നത് പോലെയും പ്രദോഷത്തിന് എടുക്കുന്നത് പോലെയും ഒക്കെ ഒരു വ്രതാനുഷ്ഠാനം. അപ്പോ ഇത് സ്ത്രീകൾ എടുക്കുന്ന വ്രതം എന്ന് സ്ത്രീകൾക്ക് മാത്രമാണോ അല്ലെ? പുരുഷന് വ്രതമൊന്നും വേണ്ട, പുരുഷനെല്ലാം കഴിഞ്ഞു എന്നൊന്നും അല്ല അർത്ഥം. ഇവിടെ സ്ത്രീ തത്വം ചലനതത്വമാണ്. ഭഗവാനെ രമണ മഹർഷിയെ പറഞ്ഞിരിക്കുന്നു, ഈ സ്ത്രീ തത്വം ഉണ്ടല്ലോ, ഈ സ്ത്രീ തത്വത്തില് ആ പരമേശ്വരി തത്വത്തില് പരമേശ്വരൻ അചലനായിട്ടിരുന്നിട്ടും നടനം ചെയ്യണു അത്രേ എന്ന് പലരിടത്തും പലരും ചിദംബരത്തിലേക്ക് പോകാൻ പറഞ്ഞപ്പോൾ ഭഗവാൻ ഒരു കൃതി തന്നെ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. എന്താന്ന് വെച്ചാൽ, അചലനേ ആകിലും അച്ചബൈ തന്നിൽ അചലയാം അമ്മയെതിരാൾ അചല ഒരു ശക്തി ഒടുങ്കിട ഓങ്കും അരുണാചലം എന്ന് അറി. ഈ ശക്തി ഒടുങ്കിട ഓങ്ങും, ഈ ശക്തി ഒടുങ്ങണം. ഈ ശക്തി ഒടുങ്ങിയില്ലെങ്കിൽ ശക്തിക്ക് ക്ഷയം വന്നുകൊണ്ടേയിരിക്കും അല്ലേ? ശക്തി ഒടുങ്ങണം. എങ്ങനെ ഒടുങ്ങണം? ആ സ്രോതസ്സിലേക്ക് പോകണം അല്ലേ? ഇവിടുന്ന് നമ്മള് ഒരു സ്രോതസ്സിൽ, ശക്തിയുടെ സ്രോതസ്സിൽ നിന്നും ഒരു പുൾ ആൻഡ് ഒരു പുഷ് അല്ലേ, നമ്മുടെ ഉള്ളിലേക്ക്. നമ്മളിപ്പോ ഇപ്പൊ എന്തെങ്കിലും ഒരു വസ്തു, മുന്നിലേക്ക് നമുക്ക് പോകണമെങ്കിൽ, ആക്സിലറേറ്റഡ് ആവണമെങ്കിൽ സെന്റേർഡിൽ ഒന്ന് വലിഞ്ഞു നിന്നിട്ടാണ് പോണത് അല്ലെ? ഫിസിക്സ് ഒക്കെ അതാണ് പറയണത് അല്ലെ? ഒരു തെറ്റാടി ഇപ്പോഴൊക്കെ ഉണ്ടോ പോയാൽ ഇപ്പൊ എല്ലാവരും മണ്ടയിൽ അടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വച്ചിരിക്കുന്നത്, തെറ്റാടി. ഇതില് ഈ കല്ല് വെച്ചിട്ട് നേരെ ഈ മാമ്പഴത്തിലൊക്കെ അടിക്കും. അപ്പൊ ആ തെറ്റാടി എന്ത് ചെയ്യും? നമ്മൾ പിന്നിലേക്കൊന്ന് ഒരു സെന്റേർഡ് ആയതിനു ശേഷം ഒന്ന് വിടുമ്പോൾ ഇതിനൊരു എനർജി വെളിയിലേക്ക് പോകും. പക്ഷേ ആ എനർജി എത്ര നേരം നിലനിൽക്കും അല്ലേ? അതിൻ്റെ അൾട്ടിമേറ്റ് എനർജി തീരണ വരയ്ക്കും അത് പോയിട്ട് എവിടെയെങ്കിലും പോയി പതിക്കും അല്ലേ? അതാണ് പതനം. എപ്പോ സെന്റേർഡായി വരണോ അതാണ് തപസ്. ഏ അപ്പോ ഈ ശക്തി എന്ന് പറയണത് നമ്മൾ ഓരോരുത്തരുമാണ്, അതിലാണ് പെണ്ണെന്നൊന്നുമില്ല, എല്ലാം ഈ ശക്തി ചൈതന്യമാണ് അല്ലെ? യാദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിതാം, ശക്തിരൂപേണ സംസ്ഥിതാം അല്ലെ? സർവഭൂതേഷു എന്ന് പറഞ്ഞു, അല്ലാതെ സ്ത്രീകൾക്ക് മാത്രം എന്നല്ല. നമ്മൾ കരുതുക ഏതോ സ്ത്രീകൾക്കുള്ള വ്രതത്തിന് വേണ്ടിയിട്ടാണ് ഈ പാട്ടൊക്കെ, ഒന്നുമേ അല്ല. ആ സ്ത്രീ തത്വം ചലന തത്വമാണ്. ചലന തത്വം എല്ലാ ജീവരാശികളിലുണ്ട്. മനസ്സിന്റെ തത്വമാണ് അല്ലേ? മാനസ്വിനി എന്ന നാമം ദേവിക്ക്, ദേവിക്ക് മനസ്സെന്നൊരു നാമം. അപ്പോ ആ മനസ്സ് എന്നൊരു തത്വമുണ്ടല്ലോ, സ്കാറ്റേർഡ് ആയിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഈ മനസ്സെന്നൊരു തത്വത്തെ നല്ല അനുഷ്ഠാനമാക്കി വെച്ചിട്ട് ആ ബ്രഹ്മൈക്യം അല്ലെ, പതിക്ക് വേണ്ടിയിട്ടാണ്, നല്ലൊരു പതി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ല പതി ആരാണ് അല്ലേ? ശ്രീരുദ്രത്തിൽ പതി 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 എന്ന് പറയണുണ്ട്. ആരാ പതി എന്ന് വെച്ചാൽ ഭഗവാൻ തന്നെ, പരമേശ്വരൻ തന്നെ, ആത്മാവ് തന്നെ. ആ ആത്മാവിലേക്ക് പോയി ഈ മനസ്സ് ഐക്യപ്പെടണം. ഐക്യപ്പെടാനുള്ള വ്രതം എന്താന്ന് വെച്ചാൽ നിശ്ചലമായിട്ട് ഇരിക്കല്, അതാണ് തപസ്. ഉം ഭഗവാൻ രമണ മഹർഷി തപസ്സിന് ഡെഫിനിഷൻ പറഞ്ഞത് തൻ്റെ ഉള്ളില് ഞാൻ ഞാൻ സ്ഫുരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രകാശവത്തായിട്ടൊരു സെന്റർ ഉണ്ട്. ആ സെന്ററിനെ അറിയലുണ്ടല്ലോ, ആ സെന്ററിനെ അറിയലാണ് തപസ് എന്ന് പറഞ്ഞു. അഹം അഭേദകം നിജ വിഭാനനം മഹതിതം തപഃ, മഹത്തായ തപസ്. ആ മഹത്തായ തപസ്സുണ്ടല്ലോ, ആ തപസ്സിനുള്ള ഒരു കൃതിയാണ് ഈ കൃതി. ഇത് പൊതുവില് ഒരു ആചാരമായിട്ട് ഈ ധനുമാസം, അതായത് ഡിസംബർ പകുതി തൊട്ട് ജനുവരി പകുതി വരെ, ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ ഇപ്പൊ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ധനുമാസം എന്നൊന്നും പറഞ്ഞാൽ ആർക്കും അറിയില്ല.
ആ ധനുമാസത്തില് ദേവന്മാർക്ക് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നുണ്ട്. ദേവന്മാരുടെ ബ്രഹ്മമുഹൂർത്തമാണ്. കാരണം ദേവന്മാരുടെ ഒരു കാലയളവും നമ്മുടെ കാലയളവും ഇതൊക്കെ പല പല ഗവേഷണങ്ങളും പലരും നടത്തുന്നുണ്ട്. നമുക്കത് വിഷയമല്ല. അറിയാമെന്നുള്ളവർക്ക് എവിടെയെങ്കിലുമൊക്കെ പോയി ഇതിനെ തെരഞ്ഞ് അതൊക്കെ പറഞ്ഞു കൊടുക്കണോടത്ത് പോയി കേൾക്കാം. നമ്മളൊരു ടോക്കിൽ പറയണോ അത്രയേ ഉള്ളൂ. ആ ധനുമാസത്തില് തമിഴില് മാർഗഴി മാസത്തില് ഭഗവാന്മാർക്ക്, ഈശ്വരന്മാർക്കുള്ള ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഇത് റിച്വലായിട്ട് ആ ടൈമില് നമ്മൾ ആ ബ്രഹ്മമുഹൂർത്തത്തില്, നമുക്കൊക്കെ മനുഷ്യർക്ക് ബ്രഹ്മമുഹൂർത്തം എപ്പോഴാന്ന് വെച്ചാൽ നാല് മണി തൊട്ട് ആറു മണി വരെ. ഇപ്പോൾ ഉള്ള ആൾക്കാരെ ബ്രഹ്മമുഹൂർത്തം വരയ്ക്കും ഫോണിൽ കുത്തിയിരുന്നിട്ട് ഉറങ്ങുകയാണ്. ആരും ഇപ്പൊ ബ്രഹ്മമുഹൂർത്തത്തിലൊന്നും എണീക്കണവരില്ല, വളരെ ചുരുക്കം ചിലർ അല്ലേ. കാരണം എന്താ, പഴകിപ്പോയി ഈ സെൽസ് അല്ലേ. ശരീരേ പാപ്മനോഹിത്വ, ശരീരത്തിന് മുഴുവൻ പാപമായിരിക്കണം എന്ന് വെച്ചാൽ ഓരോ സെൽസാണ്. അതാണ് സെൽഫോൺ പറയണത്. ആ പാപമാണ് ഈ സെൽഫോൺ എടുത്തു വെച്ചിട്ട് നമ്മൾ അല്ലേ മുഖത്ത് മാത്രം ടോർച്ച് അടിച്ചിരിക്കുന്നത് പോലെ ഇരിക്കുക. ആരെങ്കിലുമൊക്കെ വഴി കൂടെ പോയാൽ ഇങ്ങനെ കാണാം. ഉറങ്ങണത് എപ്പോഴാന്ന് വെച്ചാൽ ഈ ബ്രഹ്മമുഹൂർത്തത്തിലാണ്. ഉം അപ്പോ ഇവിടെ ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് ഈ പാട്ട് കേട്ട്, തിരുവമ്പാവൈ കേട്ട് തന്നെ എണീക്കണത് ഒരു പഴക്കാണ്. അങ്ങനെ കേട്ട് ആ പാട്ടിനെ ഭജിച്ച് ഭഗവത് ദർശനം ചെയ്ത് ആഹാര നിയമനം ചെയ്ത് ഒരേ വ്രതത്തിൽ പഞ്ചാക്ഷരം ജപിച്ചു വരണത് ഒരു വ്രതാനുഷ്ഠാനം. അത് എന്തെങ്കിലുമൊക്കെ നേടാനല്ല, ഏതോ വെളിയിലൊരു എക്സ്റ്റേണൽ ഒരു പതിയെ നേടിക്കഴിഞ്ഞാൽ പിന്നെ ഓക്കെ എന്നല്ല, പരമേശ്വരനുമായിട്ട് ഐക്യപ്പെട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കൃതി അതിനു വേണ്ടിയിട്ടാണ്. ഈ സന്ദർഭം നമ്മൾ നോക്കിയാൽ തിരുവണ്ണാമലയിലെ അടിയണ്ണാമലൈ, നമുക്കിപ്പോ ഗിരിപ്രദക്ഷിണമൊക്കെ ചെയ്യുന്ന സമയത്ത് അടിയണ്ണാമലൈ പറയുന്നുണ്ട്, ആദി അണ്ണാമലൈ എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിന്റെ വശത്ത് ഒരു വലിയ കുളമുണ്ട്. ഈ കുളത്തില് കുളിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകൾ അവരെല്ലാം കൂട്ടിയിട്ട് ഈ ജന്മം നമുക്ക് ഭഗവാൻ തന്നിരിക്കുന്ന ഈ ജന്മം ഉണ്ടല്ലോ, ഈ ജന്മത്തിനെ എന്തിനിങ്ങനെ പാഴാക്കണം, ഈ ജന്മത്തെ നമുക്ക് വളരെയധികം പ്രയോജനവത്താക്കണം എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീകളെല്ലാം കൂട്ടിയിട്ട് കൈപിടിച്ച് കൈകോർത്തുകൊണ്ട് ഭഗവത് നാമത്തെ പാടി നടനം ചെയ്ത്, അങ്ങനെയൊക്കെയാണ് ഈ പാട്ടിന്റെ ഒരു സന്ദർഭം ഒക്കെ പറയണത്. അതില് ഇത് തിരുവണ്ണാമലയിലാണ് നടന്നത്. നോക്കൂ, തിരുവണ്ണാമലൈ വളരെയധികം പ്രസിദ്ധം. ഗൗതമർ പോற்றும் കരുണൈ മാമലയെ കടക്കണിത്ത് ആൾവാർ അരുണാചല. ഗൗതമന്റെ മലയാണ് ഗൗതമർ പോற்றும். ഗൗതമ മുനി പരമേശ്വരിക്ക് ഭഗവാനെ ഉപദേശിച്ചു, ഭഗവത് തത്വത്തെ ഉപദേശിച്ച ഇടാണ്. ആ ഇടത്തിലാണ് ഈ തത്വം, ഈ വിചാരം, ഈ ഗാനം ഒക്കെ നടന്നിരിക്കണത്. ഈ ഗാനം എന്ന് പറഞ്ഞാലേ ഏതോ സിനിമാ പാട്ട് പാടുന്നത് പോലെയൊന്നുമല്ല, ഇതെല്ലാം തപസ്സാണ്. ദേവഹാരം, ദേവനെ ആലപിച്ച് ദേവനോട് ഐക്യപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു പാമാല, അതാണ് തമിഴിൽ പറയണത് പാമാല, പാട്ടുകൊണ്ടുള്ള മാല. ഈ മാല നമ്മളും കോർത്ത് നമ്മളും ഭഗവാനെ ചാർത്തുക. ചാർത്തിക്കഴിഞ്ഞാലോ ഭഗവാൻ വേറെയല്ല, ഞാൻ വേറെയല്ല എന്നുള്ള അനുഭവം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടാണ് ഈ കൃതി. ഈ കൃതിയുടെ ആരംഭം ഒരു ഇൻട്രൊഡക്ഷൻ വളരെ ഷോർട്ടായിട്ട്. എല്ലാവർക്കും മാണിക്യവാചകർ, മണിവാചകരുടെ കഥയൊക്കെ എല്ലാവർക്കും അറിയാം. മുമ്പിൽ നമ്മൾ പറഞ്ഞ എപ്പിസോഡിലൊക്കെ മണിവാചകർ എന്താണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ നമ്മൾ തത്വവിചാരമാണ് പ്രധാനം, കഥയ്ക്ക് പ്രസക്തിയില്ല. എന്നാൽ കഥയും വേണം, അല്ലെങ്കിൽ തത്വവിചാരം മാത്രമായാൽ അല്ലേ അലാറം വെച്ച് എണീക്കേണ്ടി വരും, ഉറങ്ങിപ്പോകും. അതുകൊണ്ട് കഥയ്ക്കും ഒരു പ്രസക്തി കൊടുത്തുകൊണ്ട് നമുക്ക് ഇതൊരു തപസ് പോലെ വച്ചിട്ട് നമുക്ക് ആരംഭിക്കാം. നാളെ മുതൽ ആ കൃതിയെ എടുത്ത് വിചാരം ചെയ്യാം. അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല.